ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഇഷ്ടമില്ലാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ലാന്ന്. അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്, നമ്മുടെ സ്വന്തം കപ്പയും ബീഫുമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് കാണാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ എല്ലില്ല ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാ ബീഫല്ല, എല്ലോട് ഇടില്ല, കൂടുതൽ എല്ലായിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ വെള്ളൂറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം ഫസ്റ്റ് തന്നെ. അപ്പം നമ്മുടെ ബീഫ് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം ബീഫ് മസാലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ടിത് ബീഫൊന്ന് മുങ്ങിക്കുന്ന രീതിയിലുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നേരെ സ്റ്റോവ് ടോപ്പിൽ വെക്കാം. അപ്പം ബീഫിന് ഒരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിലാക്കിയിട്ട് നമുക്ക് എടുക്കാം. അതാടുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കപ്പ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ 1.5 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഒരു 2 കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം 1.5 കിലോയിൽ കുറച്ച് കുറവായിട്ടാണ് കപ്പ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിനി ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കണം. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്, എന്നാലും സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വെള്ളൂറാൻ വേണ്ടി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ബീഫ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിലോളം വെച്ചിട്ടുണ്ടായിന്. അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടായിന് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു കുറച്ച് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അതേ കുക്കറിൽ തന്നെയാണ് ഞാൻ കപ്പയും വേവിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മുടെ വൃത്തിയാക്കിയിട്ടുള്ള കപ്പ മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കപ്പയ്ക്കൊരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കൂടി ചേർക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 വിസിലോളം ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്.
അപ്പം അതാടുന്ന ആവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 2 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം വലിയ ജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. നന്നായിട്ട് അരക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെള്ളം ഊറാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ഇത് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബീഫ് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് തിളക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കപ്പ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നമ്മുടെ മുഴുവൻ കപ്പി ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഉടച്ചു കൊടുത്ത പാട് തന്നെ നമ്മുടെ അരപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ മുഴുവനായിട്ട് ഉടച്ചിട്ടില്ല, ഓരോരോ കഷ്ണങ്ങൾ അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വെള്ളമെല്ലാം കുറുകി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അവസാനമായിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കപ്പയും ബീഫും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ അതിൻ്റെ മുകളിലൂടെ ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. അല്ലാത്തവർ സാധാ ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഇതാ നല്ല അടിപൊളിയായിട്ട് കപ്പയും ബീഫെല്ലാം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതൊരു ട്രെൻഡിങ് ആണല്ലേ, നല്ലൊരു മഴയും കപ്പയും നല്ല അടിപൊളി കോമ്പോ ആണ് ഈ സമയത്ത്. അപ്പോൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാത്ത ആൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പുതിയ പുത്തൻ വീഡിയോസായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും take care, bye, see you.